ചൂര മുളകിട്ടത് വെക്കാൻ പോവാട്ടോ. എന്റെ കയ്യില് എന്റെ കയ്യില് സ്രാവല്ല, ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ. ചൂര മുളകിട്ടത് ആദ്യം വെക്കാൻ വെച്ചിട്ടാ. എന്താ ചെയ്യാ, അവരവിടെ പുഷ്പ സിനിമ കാണുക. ഉം. അപ്പൊ ഞാൻ
Hi dears, welcome back. നമ്മളിന്നൊരു ഷോപ്പിങ്ങിന് വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ വളരെ നേരത്തെ എണീറ്റു. ഇപ്പൊ സമയം രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ മീൻ മേടിക്കാൻ വന്നിട്ടുള്ളൂ. ഇനി മീൻ മേടിച്ചതിന് ശേഷം വേണം നമുക്ക് വീട്ടിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാനായിട്ട്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കി കഴിക്കൽ മിക്കവാറും ഒരു അഞ്ച് മണി ആറ് മണിക്കായിരിക്കും നമ്മൾ ലഞ്ച് കഴിക്കാൻ പോണത്. സോ മീൻ മേടിച്ചിട്ട് വരാം കേട്ടോ.
മീൻ മേടിക്കാനായിട്ട് നമ്മൾ പോയത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള തലാൽ മാർക്കറ്റിലേക്കാണ് കേട്ടോ. ഇവിടെ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് മീനുകളുണ്ട്.
ആ, എടുത്തോ എടുത്തോ.
അപ്പോൾ നമ്മളിവിടുന്ന് മേടിച്ചത് സ്രാവാണ്. നമുക്ക് വേണ്ടിയിട്ടുള്ള സ്രാവാണ് കേട്ടോ ആ ചേട്ടൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദാ ഇവിടെ കണ്ടോ, ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു മെഷീൻ. ആ മെഷീനിൽ വെച്ചിട്ടാണ് മീൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. വളരെ എളുപ്പത്തിലാണ് കേട്ടോ ആ ചേട്ടൻ വളരെ ഈസി ആയിട്ടാണ് ഓരോ മീനും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സുഖമാണ്.
ആ,
ഇനി വീട്ടിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് കറി ഉണ്ടാക്കിയാൽ മതിയല്ലോ. എന്തൊരു സുഖമാണല്ലേ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വീട്ടുപണി ചെയ്യാനായിട്ട് എന്ത് സുഖമാണല്ലേ. എന്തോരം യന്ത്രങ്ങളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ പണ്ട് കാലത്തെ കാര്യം ആലോചിക്കുകയാണേ.
ഉം.
എൻ്റെ അമ്മ വൈകുന്നേരങ്ങളിൽ മീൻ നന്നാക്കുന്ന ഒരു ചിത്രം എൻ്റെ മനസ്സിലേക്ക് ഓടി വരാണ്. രാത്രിയാകുമ്പോൾ അച്ഛൻ ഒരു ലോഡ് മീൻ മേടിച്ച് വരും കേട്ടോ. എന്നിട്ട് ആ രാത്രിയിൽ കൊതുക് കടി കൊണ്ട് പുറത്തിരുന്നിട്ടാണ് മീൻ നന്നാക്കിയിരുന്നത്.
ഒരെണ്ണം മതി, ഒരെണ്ണം.
ഒരെണ്ണം കാട്ടിയത് ഒരെണ്ണം ഒരെണ്ണം അങ്ങോട്ട് നന്നാക്കി തരേ. ശരി. പോവാ.
എന്തിനായിട്ട് രണ്ടെണ്ണം എടുത്തേ?
കറിക്ക സൈസ്. കറി കറി.
ഇന്ന് ദാ ഇപ്പോൾ കണ്ടോ, കറിക്കുള്ള പീസാണെങ്കിൽ അവർ ആ വലിപ്പത്തിൽ ഫിഷ് നമുക്ക് കട്ട് ചെയ്ത് തരും. അപ്പോൾ എത്രത്തോളം നമ്മുടെ അധ്വാനഭാരം കുറഞ്ഞിരിക്കുന്നു അല്ലേ, അത്രത്തോളം നമ്മൾ മടിയന്മാരായിട്ട് വരികയാണ്. ഇവിടെ മീൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് നോൺ വെജ് ഐറ്റംസും കൂടി ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ വെജിറ്റബിൾസ് എടുക്കുകയാണ്. ആദ്യമായിട്ട് ഞാൻ വെളുത്തുള്ളി എടുക്കുകയാണ് കേട്ടോ. വലിയ സ്റ്റൈലിൽ ആ കവർ എടുത്ത് ഓപ്പൺ ചെയ്യാൻ നോക്കിയപ്പോൾ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് അതെനിക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഒരു കണക്കിന് ഞാൻ ഒരു നാക്കിന് അത് ഓപ്പൺ ചെയ്തെടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ആപ്പിൾ എടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു ആപ്പിൾ എടുത്ത് ഞാൻ വളരെ സ്റ്റൈലായിട്ട് മുകളിലേക്ക് ഒന്ന് എറിഞ്ഞ് പിടിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ബൗളിങ്ങിലുള്ള എൻ്റെ പ്രാഗൽഭ്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി നമ്മൾ മാംഗോ ആണ് കേട്ടോ എടുക്കുന്നത്. വില കുറഞ്ഞ നല്ല റെഡ് കളറിലുള്ള രണ്ട് മാങ്ങ അങ്ങ് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചങ്ങോട്ട് നീങ്ങിയപ്പോഴാണ് സുഹൃത്തുക്കളെ നമ്മൾ റെഡ് ക്യാപ്സിക്കം അതുപോലെ തന്നെ യെല്ലോ ക്യാപ്സിക്കം കണ്ടത്.
കാട്ടോ കരിക്ക് നോക്ക്, ഇങ്ങനെ വരെ പാക്ക് ചെയ്തിട്ട് നല്ല അടിപൊളിയുണ്ടല്ലേ സെറ്റപ്പ്.
അതൊന്നും നമ്മൾ എടുത്തില്ല കേട്ടോ. എന്നാലും ഞാനൊരു ഷോക്ക് വേണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ആ പ്രഹസനം അവിടെ കാട്ടിയത്.
ഇത് കരിക്കാട്ടോ, കരിക്ക് നോക്ക്, നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട് അല്ലേ. ഇത് നമുക്ക് ഇങ്ങനെ സ്ട്രോ ചെയ്ത് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കുടിക്കാട്ടോ.
ഓഫർ ഉണ്ട് കേട്ടോ, അതിന് ഓഫർ ഉണ്ട്.
അങ്ങനെ ഈ ട്രോളിയും മുന്തിക്കൊണ്ട് ഇനി എന്ത് മേടിക്കണം എന്നിങ്ങനെ ഞാൻ പരതിക്കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ നടക്കുന്നതിനിടയിലാണ് നമ്മളൊരു മിറർ കണ്ടത് സുഹൃത്തുക്കളെ. ആ മിറർ അങ്ങ് മുകളിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് കൗതുകം തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ഓരോന്നും നടന്ന് വാങ്ങിക്കൊണ്ടിരിക്കില്ല. ഞാനവിടെ കടലിരിക്കുന്നത് കണ്ടു കേട്ടോ. കടല കണ്ടപ്പോൾ എനിക്ക് പുട്ടും കടലയും കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നി. അങ്ങനെ ഞാനൊരു പാക്കറ്റ് കടല എടുത്തു. പിന്നെ അങ്ങോട്ട് നീങ്ങിയപ്പോഴാണ്, ബില്ലടിക്കാൻ അങ്ങോട്ട് നീങ്ങിയപ്പോഴാണ് അവിടെ ധാരാളം അത്തറുകൾ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടത്. നല്ല മണമുള്ള അത്തറുകൾ കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നും എടുത്തിങ്ങനെ മണത്ത് നോക്കുകയാണ്. ഞാനവിടെ അത്തറും മണത്ത് നിൽക്കുന്ന സമയത്ത് ഏട്ടനവിടെ ബില്ല് പേ ചെയ്തു കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നട സഞ്ചി കയ്യിലുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. ഇനി ഈ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ പോവാണ്. ഞാൻ കടല മേടിച്ചിട്ടുണ്ട്. എനിക്ക് എന്തായാലും പുട്ടും കടലയും കഴിക്കണം. പിന്നെ ഇതാ നമ്മുടെ വെളിച്ചെണ്ണയാണ് നമ്മൾ മേടിച്ചത്. പിന്നെ വെളുത്തുള്ളി, പിന്നെ ഇത് പീച്ചാണ്, പിന്നെ മുട്ട, പിന്നെ ഇത് നമ്മുടെ മീനാല്ലേ, സ്രാവും പിന്നെ എന്താണ് ചൂര മീനും മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ നമ്മൾ കഴുകി വെക്കണം. പിന്നെ പിന്നെ അതാ മാങ്ങ. ഇത് അടുത്തൊരാഴ്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആപ്പിള്, പിന്നെ ഇത് പഴം, പിന്നെ നാളികേരം, പിന്നെ മുതിര. മുതിര വെച്ചിട്ട് എനിക്ക് മുതിരപ്പുഴുക്ക് ഉണ്ടാക്കി കഴിക്കണം. പിന്നെ തൈര്, പാല്, ഒരു ലോഡ് സാധനങ്ങൾ മേടിച്ചു കേട്ടോ. അപ്പൊ ഇനി ഇതൊക്കെ ഒന്ന് എടുത്തേക്കട്ടെ. ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ചാച്ചു. ഞാനിപ്പോ മേടിച്ചു കൊണ്ടുവന്ന മീനൊന്ന് കഴുകി എടുക്കാൻ പോവാട്ടോ. സോ ഇത് ചൂരയാണ്. പണി പാളി, ഭയങ്കര ബ്ലഡാണ് ചൂര. ആ നോ പ്രോബ്ലം, ഇത് ഞാൻ എഡിറ്റ് ചെയ്തോളാം. എന്തോരം കഴുകിയാലും ഈ ചൂരയുടെ ബ്ലഡ് പോവില്ല അല്ലേ ചേട്ടാ? ആ ചൂ ആ ടി വിയുടെ സൗണ്ട് ഒന്ന് കുറച്ചേക്കോ, അല്ലെങ്കിൽ പ്രശ്നമാവും. അപ്പൊ ചൂര മീൻ നമ്മൾ കഴുകിയെടുത്തിട്ടോ. ഇനി നമ്മൾ സ്രാവ് മേടിച്ചിട്ടുണ്ടായിരുന്നു. സ്രാവും ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഈ കഴുകേണ്ട പണി മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക്. എന്താ വെച്ചാൽ നുറുക്കി കിട്ടുമല്ലോ, എന്താ സുഖം. കഴുകിയെടുക്കട്ടെ കേട്ടാ.
ഞാനവിടെ മീൻ കഴുകുന്നതിൻ്റെ ഇടയിൽ ഏട്ടനിവിടെ എന്തോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്, കാണുന്നില്ലല്ലോ. എന്തോ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. പാല് ഒക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ബ്രെഡിന്റെ മുകളിലേക്ക് പാലൊക്കെ ഒഴിക്കുന്നുണ്ട്. ഞാൻ മുഴുവൻ കണ്ടില്ല, എന്താ വെച്ചാൽ ഞാൻ ബിസി ആയിരുന്നു. കഴിച്ചു നോക്കാം, എന്തായാലും നന്നായി വിശക്കുന്നുണ്ട്. എന്തിട്ടേട്ടത് പേരും അറിയോ ഡിഷിന്റെ?
Milk bread.
Milk bread.
Milk bread. Okay.
അതിനാ ഞാൻ മിൽക്ക് ബ്രെഡ് എനിക്ക് എനിക്ക് ആദ്യം അറിയണം.
പപ്പ എന്നിട്ടുണ്ടാക്കണ ആച്ചുവാ? അതെ, ഇതാണ് കേട്ടോ ഏട്ടൻ ഉണ്ടാക്കിയ സാധനം, മിൽക്ക് ബ്രെഡ്. ഏട്ടന്റെ സ്പെഷ്യൽ മിൽക്ക് ബ്രെഡാണ്. ചട്ടി ചട്ടിയല്ല, എന്റെ കയ്യിൽ ചട്ടി ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ ഈ വലിയ പാത്രത്തിലാണ് മീൻകറി വെക്കുന്നത്. മീൻ തലക്കറി അല്ലെങ്കിൽ മുളകിട്ടതെന്നൊക്കെ പറയാം. ആദ്യം തന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ കടുകിട്ട് പൊട്ടിക്കാൻ പോവാണ്. പാത്രം അത്യാവശ്യം നന്നായി ചൂടായിട്ടുണ്ട്. കടുക് കൂടിയാ? ആ ഇല്ല, എന്തെങ്കിലും ആവട്ടെ. പിന്നെന്താണ് ഉലുവ എവിടെ? സോ പാത്രം ചൂടായിട്ടില്ലേ? പക്ഷേ ചൂടാവട്ടെ എന്നാ. എന്താ ചെയ്യാ, അവരവിടെ പുഷ്പ സിനിമ കാണുക. ഉം. അപ്പൊ ഞാന് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കണം. ആ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ കയ്യില് ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു വലിയ പാത്രത്തിൽ ഇട്ടിട്ടാട്ടോ ഈ കറി ഉണ്ടാക്കുന്നത്, ചൂര തലക്കറി ഉണ്ടാക്കുന്നത്. My own style. ഞാൻ അത്ര കുക്കിംഗ് എക്സ്പേർട്ട് ഒന്നല്ല, ഞാൻ എപ്പോഴും പറയാറുണ്ട്. പിന്നെ എന്റേതായ രീതിയിൽ ഞാൻ ഓരോ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ട് ഇങ്ങനെ വെക്കുന്നു. കടുക് ഉലുവയും ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇടാവോ തലക്കറിയില്? മല്ലിപ്പൊടി ഇടണ്ട, മല്ലിപ്പൊടി ഇടില്ല എന്ന് വിചാരിക്കുന്നു. പൊട്ടി വരൂ. അപ്പൊ നമ്മുടെ ഉലുവയും കടുകും നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നുറുക്കി വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി ഇതൊക്കെ ഇട്ട് കൊടുക്കാണ്. ഒപ്പം തന്നെ ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. തീ ഓഫാക്കി ഞാൻ, അല്ലെങ്കിൽ പിന്നെ ഇനി പൊടികൾ ചേർക്കുമ്പോ ഈ ഹോട്ട് പ്ലേറ്റിന് ഭയങ്കര ചൂടാ. നിർത്തി എന്താ പറയാ, ഓഫ് ചെയ്ത് കഴിഞ്ഞാലും നല്ലോണം ചൂട് നിൽക്കും. ഓക്കെ, ഇനി നമുക്ക് ഒരു തക്കാളി ഞാൻ നുറുക്കിയെടുക്കട്ടെ കേട്ടോ.
സമയം ഇപ്പൊ മൂന്ന് മണിയായിട്ടുണ്ടോ? മൂന്ന് മണിക്കാണ് ഞാൻ ഈ ലഞ്ച് പ്രിപ്പറേഷൻ. ഇന്നലെ വൈകുന്നേരം ബി എം സിയില് ബഹ്റൈൻ മീഡിയ സിറ്റിയില് തിരുവാതിര മഹോത്സവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നലെ തിരിച്ചെത്തിയത് രാത്രി ഒരു മണിക്കായിട്ടാണ്. ഇവിടെ ഓണം എപ്പോഴും കഴിഞ്ഞിട്ടില്ലടോ. ഇവിടെ ഓണം ഇനിയുണ്ട്. മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാണ്. ഇനിയുണ്ട് ഓണപ്പരിപാടികൾ. എന്താല്ലേ? അപ്പൊ നമ്മുടെ ഇത് ഏകദേശം ഒന്ന് എന്താ പറയാ സോട്ടായിട്ട് വന്നിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഓൾറെഡി ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് മുളക് പൊടി കിടന്നോട്ടെ, എന്താ വെച്ചാൽ നല്ല കളർ വേണ്ടേ ചുരക്കറിക്ക്. പിന്നെ അതുപോലെ അയ്യോ പച്ചമുളക് ഇട്ടില്ല, പച്ചമുളക് ഇടണമായിരുന്നു. പിന്നെ എന്താണ് മുളക് മഞ്ഞപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇടില്ല അല്ലേ ചൂരക്കറിയില്? ഇല്ല ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി അഥവാ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടണേ. ഇനിയിപ്പൊ എന്താ ഇതൊന്ന് ഞാനൊന്ന് ഇതാക്കട്ടെ, വഴറ്റട്ടെ. കളറൊക്കെ നന്നായിട്ട് തന്നെ വഴന്നു വന്നിട്ടുണ്ട് അല്ലേ? ലൈക്ക് നന്നായിട്ട് തന്നെ മുരിഞ്ഞു വന്നിട്ടുണ്ട് മുളക് പൊടി. ഇനി നമുക്ക് ഈ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ടേ ഉപ്പിട്ട് കൊടുക്കണ്ടേ? ഉപ്പിടാം. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. ഓക്കേ, ഇതെടുത്ത് വെക്കട്ടെ കേട്ടാ. ഉപ്പിടട്ടെ. അയ്യോ ഇതല്ലല്ലോ. ഓക്കേ, ഉപ്പിട്ടിട്ട് അടച്ചു വെച്ചാല് തക്കാളി നന്നായി വെന്തുടഞ്ഞു കിട്ടുന്നു പറയുന്നുണ്ട്. അതായത് തക്കാളി ഇടുന്നേക്കാളും മുമ്പ് ഉപ്പിടരുത്. തക്കാളി ഇട്ടതിന് ശേഷം ഉപ്പിട്ട് കഴിഞ്ഞാല് തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വരും ഇത്രേ. അപ്പൊ നമുക്ക് നോക്കാം. എന്തായാലും ഇതൊന്ന് അടച്ചു വെക്കട്ടെ കേട്ടോ. തക്കാളി നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കാണുന്നില്ലേ? ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കൊട കൊടംപുളി ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് ഈ കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ വെള്ളം ഒഴിച്ച് മീൻ കുക്ക് ചെയ്തെടുക്കാം. വെള്ളമൊക്കെ കൊള്ളാം, മതിയില്ലേ?
വെള്ളം തിളക്കട്ടെ കേട്ടോ. തിളച്ചിട്ട് നമുക്ക് നമ്മുടെ ചൂരമീൻ ഇട്ട് കൊടുക്കാം. ഇത് തിളക്കാത്തെ തിളക്കട്ടെ. ഓക്കെ, ഇപ്പൊ തിളച്ചു കേട്ടോ. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ടുള്ളൂ, ഇതന്നെ മതി. ആ പറ. ആ അധികം ഇളക്കണില്ല, ഉടയും. സോ ഇതിനി മൂടി വെച്ച് വേവിക്കട്ടെ. ഒരു ഒരു അഞ്ചെട്ട് മിനിറ്റ് വേവിക്കാം. ഇതാ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിളച്ച് വരുന്നുണ്ട്. സമയം ഇപ്പൊ നാല് മണി. ഏട്ടനാണെങ്കിൽ ഉറങ്ങി, വിശന്ന് വിശന്ന് വിശന്ന്. ഓ ഓണ സെലിബ്രേഷൻ പോയി കഴിഞ്ഞാ രാത്രിയാവും തിരിച്ചു വരാനായിട്ട്. രാത്രി അവിടുത്തെ ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി ആയിരുന്നു. ഓണ സെലിബ്രേഷന് ബിരിയാണി ആയിരുന്നു ഫുഡ് ഉണ്ടായിരുന്നത്. ഇപ്പൊ ദാ ഇനി ഞാൻ ആലോചിക്കുകയാണ്, ഉറങ്ങി എണീറ്റിട്ട് കഴിച്ചാൽ മതിയോ അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കണോന്ന്. എങ്ങനെയായാലും എനിക്ക് ചീത്ത ഉറപ്പാ. എന്തായാലും വേണ്ടില്ല, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എന്തോ ഒരു പെശകുണ്ട്, എന്തോ ഒരു പെശകുണ്ട്. കുറച്ചുകൂടി ഒന്ന് തിളക്കട്ടെ. കുറച്ച് മധുരായി മധുരായി എന്താ പറയാ, ഉള്ളിയും തക്കാളിയും കുറച്ച് അധികമായി പോയെന്ന് തോന്നുന്നു. ഒരു ഇത്തിരി മധുരം. ഏട്ടന് മധുരം അധികം ഉള്ളത് ഇഷ്ടമില്ല. എന്തായാലും വേണ്ടില്ല. അപ്പൊ എന്താ ചെയ്യാ, ആ അപ്പൊ അങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെന്താണ്, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടെങ്കിൽ കമന്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോ thanks for watching.